61ാമത് സംസ്ഥാന സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ചു. 21 വരെയാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. കേരള ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലാ ഫുട്ബോൾ അസോസിയേഷനാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുക.
7 വർഷങ്ങൾക്ക് ശേഷമാണ് കൊച്ചി സീനിയർ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ കാസർഗോഡ് വയനാടിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ കീഴടക്കി. വൈകിട്ട് നടന്ന രണ്ടാം മത്സരത്തിൽ മലപ്പുറം പത്തനംതിട്ടയെ പരാജയപ്പെടുത്തി. ദിവസവും 2 മത്സരങ്ങൾ വീതമാണുള്ളത്. ആദ്യ റൗണ്ടിൽ ജയിക്കുന്ന ടീമുകൾ ക്വാർട്ടർ പ്രവേശനം നേടും. കഴിഞ്ഞ വർഷത്തെ ഫൈനലിസ്റ്റുകളായ കോട്ടയം, തിരുവനന്തപുരം ടീമുകൾ നേരിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. 19, 20 തീയതികളിലാണ് സെമി ഫൈനൽ. ഫൈനൽ മത്സരം 21-ാം തീയതി വൈകിട്ട് 3:45-ന്. 2026 ജനുവരിയിൽ നടക്കുന്ന സന്തോഷ് ട്രോഫിക്കുള്ള പരിശീലന ക്യാമ്പിലേക്ക് ഈ ടൂർണമെന്റിൽ നിന്നായിരിക്കും കളിക്കാരെ തിരഞ്ഞെടുക്കുക. കാലിക്കറ്റ് എഫ്സിയാണ് ടൂർണമെന്റിന്റെ ടൈറ്റിൽ സ്പോൺസർ. സഞ്ജു പൊറ്റമ്മലിനൊപ്പം നിതിൻ സേവ്യർ, മീഡിയവൺ, കൊച്ചി.